നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Another match, another loss for Rajsthan Royals. അതും വിജയിക്കുമെന്ന് തോന്നിച്ച ശേഷം വീണ്ടും ഒരു ട്വിസ്റ്റുള്ള മത്സരം, ഒരു ത്രില്ലർ പോരാട്ടം. എന്നാൽ RCBയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുണ്ടാക്കുന്നു. ഒരിക്കൽ കൂടി അവർക്ക് ഹോം മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ടു, ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നു. എന്നാൽ ഈ സീസണിലെ ആദ്യത്തെ ഹോം മത്സരത്തിലെ വിജയം അവർ സ്വന്തമാക്കുന്നു. ആദ്യ വിജയമാണ് അവർ ഹോമിൽ സ്വന്തമാക്കുന്നത്. 11 റൺസിൻ്റെ വിജയമാണ് രാജസ്ഥാൻ റോയൽസിന് മേൽ ഇപ്പോൾ RCB നേടിയിരിക്കുന്നത്. എന്തൊരു പോരാട്ടമായിരുന്നു! ആ 18-ാമത്തെ ഓവർ ഭുവനേശ്വർ കുമാർ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ കളി Rajsthan Royals കൊണ്ടുപോയി എന്ന് ഉറപ്പിച്ചതായിരുന്നു. അവിടെ നിന്നാണ് Josh Hazlewood കളി തിരിച്ചു പിടിക്കുന്നത്. ഭുവനേശ്വർ കുമാറിൻ്റെ ആ ഓവറിൽ 2 സിക്സറും 2 ഫോറും അടക്കം 22 റൺസാണ് Dhruv ജുറലും ശുഭം ദുബെയും ചേർന്നുകൊണ്ട് അടിച്ചെടുത്തത്. കളി കൊണ്ടുപോയി രാജസ്ഥാൻ എന്ന് തോന്നി. പക്ഷേ 19-ാമത്തെ ഓവറിൽ ഒറ്റ റൺസ് മാത്രമാണ് ഹേസൽവുഡ് വിട്ടുകൊടുത്തത് എന്ന കാര്യം ഓർക്കുക. അദ്ദേഹം അവിടെ വീഴ്ത്തിയ ആ 2 വിക്കറ്റുകൾ കൂടി ചേരുമ്പോൾ, അതും ബാക്ക് ടു ബാക്ക് വിക്കറ്റുകളാണ്, അതിലാണ് Rajsthan Royals വീണു പോകുന്നത്. പിന്നെ അവസാന ഓവറിൽ Yash Dayal 5 റൺസ് മാത്രമാണ് വിട്ടുകൊടുക്കുന്നത്. അങ്ങനെയാണ് 11 റൺസിൻ്റെ ഈ വിജയം RCB യഥാർത്ഥത്തിൽ പിടിച്ചെടുക്കുന്നത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റിന് 205 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 194 റൺസിലേക്ക് എത്താനേ രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞുള്ളൂ. ഫിൽ സാൾട്ടും Virat Kohli യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് 61 റൺസിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കി. Phil Salt 23 പന്തിൽ നിന്ന് 26 റൺസാണ് അടിച്ചത്. Virat Kohli യും ദേവദത്ത് പടിക്കലും മികച്ച രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. 156 റൺസിലേക്ക് ടീം സ്കോർ എത്തിയതിനു ശേഷമാണ് കോലി മടങ്ങുന്നത്. 42 പന്തിൽ നിന്ന് 8 ഫോറും 2 സിക്സറും അടക്കം അദ്ദേഹം 70 റൺസാണ് അടിച്ചിരുന്നത്. ദേവദത്ത് പടിക്കൽ കിടിലൻ പ്രകടനം നടത്തി. 27 പന്തുകൾ 4 ഫോറും 3 സിക്സും അടക്കം അദ്ദേഹത്തിന് വക 50 റൺസ്. ടിം ഡേവിഡ് 15 പന്തിൽ 23 റൺസ് എടുത്തപ്പോൾ Jitesh Sharma 10 പന്തുകൾ നേരിട്ട് 4 ഫോറുകളുടെ സഹായത്തോടെ 20 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. അതേസമയം ക്യാപ്റ്റൻ പട്ടിദാർ ഒരിക്കൽ കൂടി ലോ സ്കോറിന് പുറത്തായി. ഒറ്റ റൺസാണ് അദ്ദേഹം സംഭാവന ചെയ്തിരുന്നത്. ഏതായാലും അങ്ങനെ 205 റൺസ് മികച്ച സ്കോർ. മറുപടി ബാറ്റിങ്ങിൽ Yashasvi Jaiswal തകർത്തടിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. 19 പന്തിൽ 7 ഫോറും 3 സിക്സും അടക്കം അദ്ദേഹം 49 റൺസ് അങ്ങ് അടിച്ചിട്ടു. എന്നാൽ വൈഭവ് സൂര്യവംശി 12 പന്തിൽ നിന്ന് 16 റൺസാണ് എടുത്ത് ഭുവനേശ്വർ കുമാർ മടക്കി വിടുകയായിരുന്നു. നിതീഷ് റാണ 22 പന്തിൽ നിന്ന് 28, Riyan Parag 10 പന്തിൽ നിന്ന് 22, Shimron Hetmyer 8 പന്തിൽ നിന്ന് 11 റൺസുമായിട്ട് മടങ്ങി. അതേസമയം Dhruv Jurel പതിയെ പോയിട്ട് പിന്നെ അങ്ങ് പൊളിച്ചെടുക്കുകയായിരുന്നു. 34 പന്തുകൾ 3 ഫോറും 3 സിക്സും അടക്കം അദ്ദേഹം 47 റൺസാണ് അടിച്ചത്. ശുഭം ദുബെ 7 പന്തിൽ നിന്ന് 12 റൺസ് അടിച്ചപ്പോൾ Jofra Archer ഗോൾഡൻ ഡക്ക് ആവുകയായിരുന്നു. ബാക്ക് ടു ബാക്ക് ഡെലിവറികളിൽ അവരെ മടക്കി വിട്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ, അതായത് ജുറലിനെയും പിന്നെ ആർച്ചറിനെയും മടക്കി വിട്ടുകൊണ്ടാണ് Josh Hazlewood ആ 19-ാമത്തെ ഓവറിൽ കളി ഇങ്ങ് പിടിച്ചു കൊണ്ടുവരുന്നത്. എന്തായാലും Wanindu Hasaranga ഒരു റണ്ണാണ് എടുത്തത്. തുഷാർ ദേശ്പാണ്ഡെ ഒരു റൺസുമായിട്ട് പുറത്താകുന്നു. ഫസൽ ഫറൂഖി 2 റൺസും എടുത്തു. അങ്ങനെ 194 റൺസിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ പോരാട്ടം അവസാനിക്കുകയായിരുന്നു. ജോഷ് ഹേസൽവുഡിനെ തന്നെ കൈയടിക്കണം ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ. 4 ഓവറിൽ അദ്ദേഹം 33 റൺസിന് 4 വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. അതേസമയം കൃണാൽ പാണ്ഡ്യ 4 ഓവറിൽ 31 റൺസിന് 2 വിക്കറ്റ് എടുത്തു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.